Welcome to a new video. bali യിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, indonesia യിൽ. നമ്മളതിൻ്റെ മുമ്പുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഇങ്ങനെ സീരീസ് ആണെങ്കിൽ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണിത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ നമ്മൾ തെല്ലാലഗ്നല്ലേ ഇപ്പോൾ പറഞ്ഞുതരാം, അൽക്കുലത്ത് പേരായോണ്ടൊന്നും പറയാനും കിട്ടില്ല. ടെഗലാലങ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് bali യിലെ. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള Rice terrace ഉള്ള സ്ഥലങ്ങളിലൊന്നാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടുത്തെ Rice terrace രാവിലത്തെ സൺറൈസ് ലൈറ്റിലാണ് കാണാൻ ഏറ്റവും ഭംഗി. അപ്പോൾ നമ്മളത് കാണാനും കുറച്ച് അതിൻ്റെ ഷോട്ടുകൾ എടുക്കാനും വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇവിടെ അതിനടുത്തുള്ളൊരു പ്രോപ്പർട്ടിയിൽ വന്ന് സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഞാൻ വന്ന് സ്റ്റേ ചെയ്ത സ്ഥലം എനിക്ക് കാണിക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പം ഞാൻ കാണിക്കാം. ഇത് bali ജംഗിൾ റിസോർട്ട് എന്ന് പേരുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം അതിലതാ ഈ ഒരു കോട്ടേജിനകത്താണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. യെസ്, ഒറ്റ രാത്രി കൊണ്ട് ഒരു ബാച്ചിലേഴ്സ് റൂം പോലെ ആക്കി ഞാൻ ഈ ഒരു മുറിയെ. ചെറിയ റൂമാണ്, ടീ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ഞാൻ ഇന്നലെ രാത്രി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ലാപ്ടോപ്പൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. റൂമിൽ നിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴത്തെ ഫ്ലോറിലാണ് ബാത്റൂമൊക്കെ. ഇതിൻ്റെ സമയം ഇപ്പോൾ രാവിലെ 6 മണിയായിട്ടുണ്ട്. കുറച്ച് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇവിടെ സൺറൈസ് ആവും. അപ്പോൾ മിക്കവാറും നമുക്ക് സൺറൈസ് കാണാൻ പറ്റില്ല, കാരണം ഇപ്പോൾ കാലാവസ്ഥ ഇച്ചിരി മൂടിയും മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ചിലപ്പോഴേ ആ ഒരു ബീം ഓഫ് ലൈറ്റൊക്കെ കിട്ടുള്ളൂ. എന്നാലും ഇവിടുത്തെ റൈസ് ടെറസുകൾ രാവിലെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. ഞാൻ നമ്മുടെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഇതാണ് നമ്മുടെ വണ്ടി. ഈ bali എന്നുള്ള സെക്കൻഡ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കാർ റെൻറ്റിന് എടുക്കുന്നതിനെ പറ്റിയും ഒറ്റയ്ക്ക് ഒരു പ്ലാൻ ഇല്ലാതെ എങ്ങനെ bali യിൽ വരാം, എന്നിട്ട് ഇവിടെയൊക്കെ എങ്ങനെ കറങ്ങാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെക്കൻഡ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളിന്നാകെ നമ്മുടെ ഡ്രോണും പിന്നെ നമ്മുടെ ഫോണുകളും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആക്ഷൻ ക്യാമറയുണ്ട്. അങ്ങനെ കുറച്ച് പുറത്തോട്ട് ഇറങ്ങി പോകാനുണ്ട്. ഈ ഒരു റിസോർട്ടിൻ്റെ പേര് പോലെ തന്നെ bali ജംഗിൾ റിസോർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ചെറിയൊരു വനത്തിനുള്ളിലാണ് ഈ ഒരു ഫോറസ്റ്റ്, അല്ല ഈ വനത്തിനുള്ളിലാണ് ഈ ഒരു റിസോർട്ട്. ചെറിയ ഉറക്കത്തിലാണ്, ഉറക്കം അങ്ങനെ വിട്ടു വരുന്നുള്ളൂ. മെയിൻ റോഡെത്തി. ഓ, സൺ ഓൾറെഡി മുകളിലെത്തിയല്ലോ. bali കുട്ടികൾ സ്കൂളിൽ പോകുന്നു.
യെസ്, നമ്മളവിടെ എത്തി. ഇതൊരു ഹൈലി ടൂറിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലമാട്ടോ. അതായത് bali യുടെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനുകളിലൊന്നാണ് ഈ ഒരു Rice terrace. അതും തെഗലാലങ്കിലെ, യെസ് പേര് പഠിച്ച്, തെഗലാലങ്കിലെ Rice terrace. അപ്പോൾ ഇവിടെ ഒരുപാട് ഹോട്ടലുകളുണ്ട്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ എല്ലാ സ്ഥലത്തിലൂടെയും ഇറങ്ങിയിട്ട് Rice terrace access ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഒപ്പോക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുമ്പ് ഇവിടെ വന്നിരുന്നു. ഞാൻ അന്ന് ഇറങ്ങിയൊരു വഴി നോക്കുകയാണ് ഞാൻ. യെസ്, അതാണ് ഇവിടുത്തെ Rice terrace. ഞാൻ 2 ദിവസം മുമ്പ് വന്നെന്ന് പറഞ്ഞല്ലോ, അന്ന് ഞാൻ ഫുള്ള് ഇവിടെയൊക്കെ നടന്നതാണ്. അതുകൊണ്ട് ഞാൻ അന്ന് അങ്ങോട്ട് ഇറങ്ങാൻ മെനക്കെട്ടിട്ടില്ല. അന്ന് ഡ്രോണേ എടുത്തില്ല, അന്ന് ഫോണിൽ ഷൂട്ട് ചെയ്യാനുള്ളതുകൊണ്ട് മറ്റ് ഡിവൈസുകളിലേക്കൊന്നും കോൺസെൻട്രേഷൻ പോകണ്ട വെച്ചിട്ട് ഞാനന്ന് ഫോണും പിന്നെ എൻ്റെ ചില്ലറ ആക്ഷൻ ക്യാമറാസും മാത്രം അന്ന് എടുത്തു. അന്ന് ഡ്രോൺ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഡ്രോൺ ഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഒന്നും കൂടി വന്നത്. അപ്പോൾ ഏറ്റവും ടൂറിസ്റ്റി ആയതുകൊണ്ട് ഏറ്റവും ഭംഗിയുള്ള Rice terrace ഇതാന്ന് വിചാരിക്കരുത്. നമ്മൾ ഡ്രൈവ് ചെയ്തിങ്ങനെ പല സ്ഥലത്തു കൂടെ പോകുമ്പോഴും ഇതിലും ഭംഗിയുള്ള വലിയ, ഇതത്ര സൈസില്ലാത്ത റൈസ് ടെറസാണ്. ഇതിങ്ങനെ പാച്ചസ് ഓഫ് റൈസ് ടെറസാണ് ഈ ഒരു ഏരിയയിലുള്ളത്. എന്നാൽ വലിയ ഏരിയ ഒന്നായിട്ട് കവർ ചെയ്യുന്ന റൈസ് ടെറസുകൾ നമ്മൾ കണ്ടിരുന്നു. പിന്നെ ജട്ടിലൂവി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും വലിയ റൈസ് ടെറസ് ഉള്ളത്. പക്ഷെ ഞാൻ അവിടെ പോയ ദിവസം അൺഫോർച്ചുനേറ്റ്ലി ആകെ മൂടിയ കാലാവസ്ഥയായിരുന്നു. നമ്മളൊരു വീഡിയോയിൽ ആ സ്ഥലം കാണിക്കുന്നുണ്ട്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അവിടെ എത്തിയ ദിവസം മൂടിയ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് അത്ര മികച്ച ഷോട്ടുകളൊന്നും കിട്ടിയില്ല. എനിക്കൊന്ന് 2 ദിവസം മുമ്പത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു ഞാനത് കാണിച്ചത്. ഈ റൈസ് ടെറസുകളിലേക്ക് ഇങ്ങനെ ആടാനുള്ള വലിയ നീളം കൂടിയ ഊഞ്ഞാലുകളും ഇവിടുത്തെ ഒരു അട്രാക്ഷനാണ്. ഇപ്രാവശ്യം ഞാനതിൽ കയറിയിട്ടില്ല, മേ ബി നെക്സ്റ്റ് ടൈം. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് കാൻറ്റെ ലാംപോ എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്, കാൻറ്റെ ലാംപോ waterfall, അങ്ങോട്ടാണ്. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു bali ജംഗിൾ റിസോർട്ടില്ലേ, അവിടെ പോകണം. എന്നിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് ഇന്നത്തെ സ്റ്റേ. അപ്പോൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മൾ ചെക്കൗട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ നാളെയാണ് നമ്മുടെ bali യിലെ ലാസ്റ്റ് ഡേ, അതായത് നമ്മൾ explore ചെയ്യുന്ന ലാസ്റ്റ് ഡേ ഇന്നാണ്. നാളെ നമ്മൾ സിറ്റിയിലേക്ക് തിരിച്ചു പോകും, കാരണം മറ്റന്നാൾ രാവിലെ നമ്മുടെ ഫ്ലൈറ്റാണ്. അപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി നമ്മൾ സിറ്റിയിലേക്ക് തിരിച്ചു പോകും. ഇന്ന് നമ്മൾ നൈറ്റ് അവിടെ എവിടെയെങ്കിലും ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോകുന്ന waterfall ഇലേക്ക് ഉബുദ് സിറ്റിയും വഴിയും പോവാ, അല്ലാതെ ഒരു ഉൾ റോഡ് വഴിയും പോവാ. ഞാൻ തിരഞ്ഞെടുത്ത ഉൾ റോഡാണ്, കാരണം അവിടുത്തെ സിറ്റിയിൽ ഇച്ചിരി ട്രാഫിക് ഉണ്ടാവും. അപ്പോൾ ട്രാഫിക് ഒഴിവാക്കാനും പിന്നെ കുറച്ച് ഗ്രാമീണ കാഴ്ചകൾ കാണാനൊക്കെ ആയിട്ട് ഞാൻ ഉൾ റോഡാണ് തിരഞ്ഞെടുത്തത്. നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ വലിയൊരു ആൽമരവും ഗേറ്റ് തുറന്നു കിടക്കുന്ന ഒരു ടെമ്പിളും കണ്ടപ്പോൾ ഒന്ന് വണ്ടി ചവിട്ടിയതാണ്. നമുക്കൊന്ന് ഉള്ളോട്ട് കയറാൻ പറ്റുമോ? ഓക്കെ, ടെമ്പിളിൻ്റെ. ഉഫ്, മാസീവ് ആല്. എനിക്ക് പരിചയമുള്ള ആലിനല്ല ഇങ്ങനല്ല, ആയാലും ആൽവർഗത്തിൽപ്പെട്ട എന്തോ ഒരു മരമാണ്. ഇതൊരു ക്ഷയിച്ച ഇല്ലം ലുക്കുണ്ടല്ലോ. ഈ മരത്തിൻ്റെ സൈസ് ഒരു രക്ഷയില്ല. ഇതൊരു ആക്റ്റീവ് അമ്പലമാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും കാണാൻ നല്ല ഒരു വൈബുണ്ട് ഇവിടെ. കൊള്ളാല്ലേ? പോവാ ഇനി ഇവിടുന്ന്.
ഈ കാണുന്നതൊക്കെ വീടുകളാണ്. പക്ഷെ ഇതുണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളായിട്ട് ചെറിയ അമ്പലങ്ങളുമുണ്ട്. ഇത് കണ്ടോ, മിക്കവാറും എല്ലാ വീടിനൊരു പടിപ്പുരയും അതിന് മുമ്പ് തന്നെ വിളക്ക് വെക്കാനുള്ളത് പോലത്തൊരു സംഭവം ഉണ്ടാവും. ഇതൊക്കെ വീടുകളാണ്, നല്ല അമ്പലം ലുക്കുള്ള വീടുകൾ. ഇങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്തി. ഇതാ waterfall കാന്റോ ലാംപോ. ഇത് സിറ്റി തന്നെയുള്ള ഒരു പോപ്പുലർ സ്പോട്ടായതുകൊണ്ട് നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളേതായാലും ഇന്ന് താഴോട്ട് ഇറങ്ങിയല്ലോ, മുകളിൽ നിന്ന് ഈ സിറ്റി സൈഡിലേക്ക് തിരിച്ചു വന്നല്ലോ. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണുള്ളത് കാണാൻ. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല തിരക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
Just register here first. You pay downstairs.
ഈ 25,000 റുപ്യയാണ് ഒരാളെ ticket. Hello,
One person.
hello, one person.
Ya udah.
Right സൈഡിലേക്കാണ് waterfall. Yes, ഇഷ്ടംപോലെ ആളുകളുണ്ട്, കാണാൻ വന്നവരുണ്ട്, കുളിക്കാൻ വന്നവരുണ്ട്, എല്ലാ ആളുകളുമുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഫോള്. ഇതൊരു ഡിസ്ക്ലൈമർ എഴുതി വെച്ചിട്ടുണ്ട്, naked photos are prohibited, sexy but no naked. Okay, ഇവിടെ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല, അത്രയും ആളുകളാണ്. അതും waterfall കാണാൻ വരിക എന്നുള്ളതല്ല, ആൾക്കാർ കുളിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങുന്നില്ല. മാത്രമല്ല ഞാൻ ഇങ്ങനല്ല പ്രതീക്ഷിച്ചത്. അപ്പോൾ ഞാൻ നനയാൻ പാകത്തിനുള്ള എൻ്റെ ചെരുപ്പൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ ഷൂ നനഞ്ഞ സീനാണ്. ഇന്നലെ മുതൽ ഫുള്ള് ഡിസപ്പോയിൻമെൻ്റ് ആണല്ലോ. ഇന്നലെ പോയ waterfall എനിക്കിഷ്ടമായില്ല, ഇതും എനിക്കിഷ്ടമായില്ല. വെറുതെ ക്ഷീണിച്ച് ഒരു കരിക്ക് പറഞ്ഞിട്ടുണ്ട്.
അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഭക്ഷണം കഴിക്കാനാണ്. ഞാൻ ഇവിടെ നിന്ന് വന്ന അന്ന് മുതൽ എൻ്റെ ഒരു ഫോളോവർ എനിക്ക് ഒരു റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സീ ഫുഡ് ഇഷ്ടമാണ്, അവിടെ പോയി നോക്കാനാണ് പറഞ്ഞത്. എനിക്ക് സീ ഫുഡ് ഇഷ്ടമാണ്. വരുൺ ഹാപ്പി ജൻ എന്നാണ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ നല്ല അടിപൊളി റിവ്യൂ ആണ്. 1600 സംതിങ് റിവ്യൂ ഉണ്ട്, 4.56 റേറ്റിംഗ് ഉണ്ട്. ഇതിൽ കൊടുത്ത ഫോട്ടോസൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് സീ ഫുഡ് കഴിക്കാം. നമ്മൾ സിറ്റി സൈഡിലേക്കാണ് പോകുന്നത്. ഡെൻപാസർ ഇവിടുത്തെ സിറ്റീൻ്റെ പേരാട്ടോ, ഡെൻപാസർ മെയിൻ സിറ്റി. അവിടെയാണ് എയർപോർട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് നാളെ നമ്മൾ, നാളെ അല്ല മറ്റന്നാളെ നമ്മൾ പോകുന്നത്. പക്ഷെ നാളെ നമ്മൾ സിറ്റിയിൽ തിരിഞ്ഞ് കളിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ പോയിട്ട് ഡെൻപാസർ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് റൂം എടുക്കാൻ വിചാരിച്ചത്. അമ്പലത്തിൽ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതിന് ഡ്രസ് കോഡൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ ആൾക്കാർ. സീ ഫുഡ് റെസ്റ്റോറൻറ്റ് എത്താനായി. ഇതെവിടുന്ന ഒട്ടകം വന്നു ഇവിടെ. നമ്മുടെ ഫോളോവർ റെക്കമെൻഡ് ചെയ്ത റെസ്റ്റോറൻറ്റ് ഇവിടെയാണോ പാർക്കിംഗ്? യെസ്, ഹാപ്പി ജൻ. ബീച്ചിൻ്റെ സൈഡിലുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഇതേ പോണ ഒരു വിമാനം. ഹായ്. ഇവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്യാം. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നു, ഇതുവരെ ആരും വന്നില്ല. എനിക്ക് വന്ന് ആദ്യം പോയിട്ട് ബില്ല് ചെയ്യണം തോന്നുന്നു. മെനു. ആ okay, I have to order there. ഇതാണ് ഇവിടുത്തെ മെനു. ഇവിടുന്ന് സാധനം സെലക്ട് ചെയ്യണം. എന്നിട്ട് ആ തൂക്കം നോക്കിയിട്ടാണ് കേട്ടോ റേറ്റ്. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ മേടിച്ച സാധനങ്ങൾ കേട്ടോ. ഇതിപ്പോൾ കുക്ക് ചെയ്തിട്ട് വരും. നമുക്കൊരു ടോക്കൺ നമ്പർ തന്നിട്ടുണ്ട്. നമ്മൾ ഇരിക്കുന്ന ടേബിളിൽ ഇത് വെച്ചാൽ മതി, സാധനം അവിടെ എത്തും. ഈ ഫിഷ് അല്ലാണ്ട് ഞാൻ കുറച്ച് റൈസും പിന്നെ ഒരു ലെമൺ ടീയും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ആദ്യത്തെ ലെവലിൽ കഴിക്കാൻ പോകുന്നത്. ഇത് കഴിച്ചിട്ട് എനിക്ക് വിശപ്പ് ബാക്കിയുണ്ട്, പിന്നെ നമുക്ക് എന്താ ഓർഡർ ചെയ്യാം. സാധനം ഇപ്പോൾ വരും. ലെമൺ ടീ എത്തിയിട്ടുണ്ട്. ഞാൻ ലെമൺ ടീ ചൂടില്ലാന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടോ, പക്ഷെ വന്നപ്പോഴറിഞ്ഞു തണുപ്പാണ്. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റായി ഓർഡർ കൊടുത്തിട്ട്. ഫ്രഷ്ലി കുക്ക് ചെയ്തുണ്ടാക്കില്ല, അപ്പോൾ സമയമെടുക്കും.
യെസ്, ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. ഇവർ യൂസ് ചെയ്യുന്ന എന്തോ ഒരു സോസോ എന്തോ ഒരു സാധനമുണ്ട്, അത് സ്വീറ്റാണ്. ഇത് ഇന്തോനേഷ്യൻ ഫുഡിലെ കുറേ സാധനങ്ങൾ അതുകൊണ്ട് സ്വീറ്റാണ്. ഇത് ഞാൻ വിചാരിച്ച പോലെ ഇതിനകത്ത് ഫുള്ളൊന്നുമില്ല കേട്ടോ, ആകതാ ഇത്രയേ ഉള്ളൂ. വിചാരിച്ചത് ഫുള്ള് ഹൗസ്ഫുൾ ആയിട്ടുണ്ടാവുക. എനിക്ക് ഏടെ എത്തിയില്ല. ഞാൻ ഒരു സാധനം കൂടി ഓർഡർ ചെയ്യാൻ പോവാണ്. നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ, നീ ഓയിസ്റ്റർ, ഇതിൻ്റെ തന്നെ ഗ്രിൽഡ് വെർഷൻ ഉണ്ട്. ഇത് ബട്ടറും ഗാർലിക്കും ചേർത്താണ്. ഇതിൻ്റെ ഗ്രിൽഡ് സാധനം ഉണ്ട്, അതൊന്ന് ഓർഡർ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ ഇതും കൂടെ ട്രൈ ചെയ്യാൻ പോവാണ്.
Big ya, big ya.
ഇവിടെ നിന്നാണ് ഒരുവിധപ്പെട്ട കുക്കിങ്ങുകളൊക്കെ നടക്കുന്നത്. ബാക്കി കിച്ചണിൻ്റെ മറ്റൊരു ഭാഗമാണത്. Yes, ഇന ഗുഡ്.
Enough?
റിസപ്ഷനിലിരിക്കുന്ന സുന്ദരിയായ പെൺകുട്ടി, ചെറിയ കുട്ടിയാട്ടത്. ഇപ്പോൾ കഴിഞ്ഞ് നമ്മുടെ ലഞ്ചെല്ലാം കൂടി കഴിച്ച് കഴിച്ച് നമ്മൾ ഈവനിങ് അയക്കുന്നത്. സമയം ഒരു 4:30 ആയിട്ടുണ്ട് സമയം. Hi, how much
Oh, wait a moment.
are you all family?
Yeah, family.
Don't go to school?
Me? Finish school.
Okay, how old are you?
21.
You 21.
Yes.
Okay, I thought you are 15.
<laughs>
Okay, nice to meet you my bye.
Nice to meet you too. Bye.
<laughs>
See you again.
Yes, യുമായിൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അതൊരു ഫാമിലി ബിസിനസ്സാണ്, അവരെല്ലാം കുടുംബക്കാരാണ്. അപ്പോൾ അവർ റൺ ചെയ്യുന്ന ഷോപ്പാണത്. ഇനി അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഒരു ടെമ്പിളിലേക്കാണ്. ഇതിൻ്റെ പ്ലാനിലുണ്ടായ സാധനമല്ല, അത് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പ്ലാൻ കയറിയതാണ്. ഇങ്ങനെ വരുന്ന വഴിക്കുണ്ട് റോഡിൻ്റെ സൈഡിൽ നല്ല ഭംഗിയുള്ളൊരു ടെമ്പിൾ. അന്നേരം എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ടും പെട്ടെന്ന് ലഞ്ച് കഴിക്കേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ ആ മാപ്പിൽ സ്ഥലം നോക്കി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നത്. വൈകുന്നേരം സൺസെറ്റിൻ്റെ ആ ഒരു ടൈമിൽ പോകാമെന്ന് വിചാരിച്ചിട്ട്. സത്യധർമ്മ ടെമ്പിൾ എന്നാണ് അമ്പലത്തിൻ്റെ പേര്.
നല്ല കിഡിലം ഭംഗിയാണ്. നമ്മളിതുവരെ കണ്ട മറ്റ് ബാലീസ് ടെമ്പിൾ പോലല്ല, ഇതിനൊരു ചൈനീസ് അല്ലൊരു ജാപ്പനീസ് ടച്ച് ഉണ്ട്. നമ്മൾ പിന്നെ അങ്ങനെ ഹിസ്റ്ററി ഒന്നും പഠിച്ചു പോകുന്ന ആളല്ലല്ലോ, അതുകൊണ്ട് ഇത് എന്ത് ടെമ്പിളാണ് എന്താണെന്ന് അറിയില്ല. നമുക്ക് അവിടെ പോയതിന് ശേഷം മനസ്സിലാക്കാം. പിന്നെ നമ്മൾ കഴിച്ച ഫുഡിൻ്റെ വില പറയാൻ മറന്നുപോയി. നമ്മൾ 7 ഓയിസ്റ്റർ കഴിച്ച്, പിന്നെ 6 ആ വലിയ കക്ക, ആറോ എട്ടോ, ആറെണ്ണോ എട്ടെണ്ണോ ആയിട്ടാണ് ആ വലിയ കക്ക നമ്മൾ കഴിച്ചത്. പിന്നെ റൈസും കഴിച്ച്. ഇത്രയും സാധനങ്ങൾ കഴിച്ചിട്ട്, അതായത് നമ്മൾ 2 ട്രിപ്പായിട്ട് ഓർഡർ ചെയ്തല്ലോ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 1,60,000 ഇന്തോനേഷ്യൻ റുപ്പയാണ് ബില്ല് വന്നത്. ഇന്ത്യൻ റുപ്പീസിൽ നോക്കുമ്പോൾ 1000 രൂപയിൽ താഴെ, അല്ലെങ്കിൽ ഒരു 850 രൂപ ഉണ്ടാവും. ഇത്രേ ബില്ല് വന്നുള്ളൂ. ഹൈ, വീണ്ടും വിമാനം. ടോൾ ബൂത്തിലെത്തിയ നേരത്തെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഒരു സാധനം വാങ്ങേണ്ടി വന്നിട്ടോ. ടോളിൻ്റെ കാർഡാണിത്. ഇതില്ലാണ്ട് ഇവിടെ പൈസ അടച്ച് കിടക്കാൻ പറ്റില്ല, ഈ കാർഡ് നിർബന്ധമാണ്. യെസ്, അപ്പോൾ ആ ടോൾ ബൂത്തിൽ തന്നെ ഇത് വിൽക്കുന്നുണ്ടായിരുന്നു. 1 ലക്ഷം ഇന്തോനേഷ്യൻ റുപ്യയാണ് ഇതിൻ്റെ റേറ്റ്. അതായത് ഏകദേശം ഒരു 500, 520, 530 റുപ്യ ഉണ്ടാവും. എത്താനായി നമ്മൾ ഇതാ ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് ടെമ്പിൾ. യെസ്, അതിൻ്റെ ആ ഒരു കവാടം തന്നെ എന്ത് ഭംഗിയാ നോക്കിയേ. ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടേ ഒന്ന് പുറത്തിറങ്ങിയിട്ട് തിരിച്ചിങ്ങോട്ട് കയറി വരാം. എന്താല്ലേ ഭംഗി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് വശങ്ങളിൽ ഇതാ ഇതുപോലെ രണ്ട് ബിൽഡിങ്ങുകളുണ്ട്. ചുമ്മാ അല്ല നമുക്ക് ആ ഒരു ചൈനീസ് ഫീൽ കിട്ടി കേട്ടോ. ഇത് ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. ഞാൻ അവിടെ ഒരു ഗാർഡ് ഇരിക്കുന്നുണ്ട്, അവരോട് ചോദിച്ചു, this is a Buddhist temple. ഓ, ഇതിൻ്റെ തൂണുകളൊക്കെ നോക്കിയേ എൻ്റെ മോനെ. ഞാൻ ഉള്ളിലൊന്ന് കയറി കാണട്ടെ. ഉള്ളിൽ വീഡിയോ റെക്കോർഡിങ് അവർ അനുവദിക്കുമോ അറിയില്ല, പറ്റുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യാം. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. ഞാൻ ഉള്ളിലോട്ട് കടന്ന് ഒരു സൈഡ് ഡോർ വഴിയാണ് ഞാൻ ഉള്ളിലോട്ട് കടന്നത്. ഇതിൻ്റെ മെയിൻ പ്രതിഷ്ഠാ ഹാളാണിത്. മെയിൻ ഹാളാണിത്. ഓ, ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്.
വല്ലാത്ത ഫീല്, വല്ലാത്ത സ്പിരിച്വൽ ഫീൽ. ഈ ഡോറിൻ്റെ മുകളിലൊക്കെ ഉള്ള വർക്ക് ഒക്കെ മരമാണ് കേട്ടോ, മരത്തിൽ കൊത്തിയെടുത്ത വർക്കാ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. കരിങ്കല്ലാട്ടോ. Impressive, very impressive work of art. ഇപ്പം നല്ല ബ്ലൂ ഹവറായി. ബ്ലൂ ഹവറിൽ ഇങ്ങനെ ഉണ്ട് ഈ ഒരു ടെമ്പിൾ കാണാൻ. വാ, എന്തൊരു ഭംഗി. ഏതായാലും ഇതൊരു അടിപൊളി പാക്കേജ് സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് വരിക എന്ന് വെച്ചാൽ കാണാനുണ്ട്, ഫീൽ ചെയ്യാനുണ്ട്. ഒറ്റ മനുഷ്യനില്ല ഇവിടെ. ഞാനിപ്പോൾ വന്നിട്ട് അരമണിക്കൂറായി, ഇതുവരെ ആരും ഇങ്ങോട്ട് വന്നില്ല. എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റുകളും ഇങ്ങോട്ട് വരലില്ല. പിന്നെ ആകെ വരിക ഭക്തരായിരിക്കും. അവരെനിക്ക് തോന്നുന്നു എണ്ണത്തിൽ ഇവിടെ വളരെ കുറവായിരിക്കും. ഒരു മൈനോറിറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഉറപ്പില്ല, അറിയാത്ത കാര്യം പറയരുത് ആഷിഖ്. അടങ്ങ് അടങ്ങ്. അപ്പോൾ ഏതായാലും ഇവിടെ ആളെ കാണാത്തതുകൊണ്ട് മൈനോറിറ്റിയാണെന്ന് ഞാനവിടെ എക്സ്പെക്ട് ചെയ്യാണ്. അതിൽ ആരുമില്ല, ഞാൻ മാത്രം. ഗംഭീര സ്ഥലം. കഴിഞ്ഞു, നമ്മളിവിടുന്ന് പോവാണ്. അപ്പോൾ കഴിഞ്ഞ് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മളെങ്ങോട്ടും കറങ്ങാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പോൾ ഒന്നും കാണാൻ പോകുന്നില്ല. ഇനി ഞാൻ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് റൂം എടുത്തിട്ട് അവിടെ പോയി കിടന്നുറങ്ങും. ഇനി നമ്മുടെ മുമ്പിലുള്ള നാളെ ഒരു ദിവസമാണ്. മറ്റന്നാൾ പുലർച്ചയ്ക്കാണ് നമുക്ക് തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റ്. ആ നാളെ ഒരു ദിവസം ഇപ്പം ഞാനൊരു കൂൾ ഓഫ് ഡേ ആക്കിയിട്ട് ഇവിടെ ടൗണിൽ കറങ്ങാം. നാളെ നമുക്കുള്ള പരിപാടികളെന്ന് വെച്ചാൽ indonesia വരെ വന്നതല്ലേ, അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും സാധനം വീട്ടിലേക്ക് നമ്മൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഒന്നുമില്ല, മിഠായികളോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാധനങ്ങൾ. അപ്പോൾ നാളെ ഇവിടെ കറങ്ങിയിട്ട് അങ്ങനത്തെ കുറച്ച് ചില്ലറ പർച്ചേസുകൾ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഇന്ന് മിസ്സാക്കിയ ആ ഒരു ട്രഡീഷണൽ ഇന്തോനേഷ്യൻ ഡാൻസ് ഇല്ലേ, അത് പറ്റുകയാണെങ്കിൽ ഒന്ന് കാണാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വണ്ടി വാടകയ്ക്ക് എടുത്താണല്ലോ, റെന്റിനെടുത്ത വണ്ടി നമ്മൾ തിരിച്ചു കൊടുക്കണം. കഴിഞ്ഞ് പോയി വീണ്ടും കിടന്നുറങ്ങി പിറ്റേ ദിവസം പുലർച്ചെ നമ്മുടെ ഫ്ലൈറ്റാണ്. പുലർച്ചെ അല്ല കേട്ടോ, രാവിലെയാണ്, പുലർച്ചെ കഴിഞ്ഞിട്ടാണ്, നേരൊക്കെ വെളുത്തിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.